ഇവനങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് വാ കരഞ്ഞു വിളിച്ച, എന്തിനാ എന്നെ ഇവിടെ കൊണ്ട്, അവനാ അവൻ്റെ ആ കരച്ചിൽ കേൾക്കാം, എന്തിനാ എന്നെ ഇവിടെ കൊണ്ടിട്ടത്, എന്നെ എന്തിനു ഉപേക്ഷിച്ചു എന്ന് ഉറക്കെ കരയേ അവൻ. അവൻ്റെ വിധമെല്ലാം മാറി അവരെ കണ്ടപ്പോഴത്തേക്ക് നിന്നവരെല്ലാം ഞാൻ ഉൾപ്പെടെ എല്ലാവരും കരഞ്ഞ്, എല്ലാവരും കരഞ്ഞ്. മാറ്റപ്പെടുന്ന ഒരു കണ്ടീഷൻ പറിച്ചു നടലുണ്ടാകുമ്പോഴത്തേക്ക് പൂച്ചകൾക്ക് ഈ ഡിപ്രഷനും വരും, പൂച്ചകൾക്ക് സ്ട്രെസ്സ് വരും, തൊട്ടുപുറകെ പൂച്ചകൾക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരും. നാടൻ പൂച്ചകൾ കഴിക്കുന്ന ഒരു ഫുഡും പേർഷ്യൻ പൂച്ചകൾ കഴിക്കില്ല. പ്രധാനമായിട്ടും പാല് കുടിക്കില്ല.
ഉം.
നാടൻ പൂച്ചകൾ മിക്കവന്മാരും പാല് കുടിക്കും, ഇവർ പാല് കുടിക്കില്ല, കൊടുത്താലും കുടിക്കില്ല. പിന്നെ നാടൻ പൂച്ചകൾ പച്ചമീനൊക്കെ ഇഷ്ടംപോലെ കഴിക്കും, ഇവരങ്ങനെ കഴിക്കില്ല.
കഴിക്കും.
കാറ്റ്സിനാണ് ഡോഗിനേക്കാൾ കൂടുതൽ എക്സ്പ്രസ് ചെയ്യുന്ന കാറ്റ്സിന്. അത് ബയോളജിക്കൽ എക്സ്പ്രഷൻ മാത്രമല്ല, മെഡിക്കൽ എക്സ്പ്രഷൻസ് ആണ്. ഉപ്പിടാം,
ഈ ഉപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഈ മുടി കൊഴിയുന്നത് കൂടുതലായിരിക്കും.
ഒരിക്കലും ഇല്ല. ഉപ്പ് കൊടുത്തു കഴിഞ്ഞാൽ മുടി പൊഴിയുന്നുള്ള സങ്കല്പമൊക്കെ കെട്ടിവെച്ച സങ്കല്പമാണ്, അങ്ങനെയൊന്നും ഇല്ല. ഒരിക്കലും കാണാത്തൊരുത്തനാണെന്നുണ്ടെങ്കിൽ അവന് ഉപ്പ് കൊടുക്കണ്ട.
ഇപ്പോൾ എനിക്കൊപ്പം ഉള്ളത് കോഴിക്കോട് മലബാർ പെറ്റ് ക്ലിനിക്കിലെ ഡയറക്ടറും ചീഫ് കൺസൾട്ടന്റുമായ doctor P R Vinod Kumar സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
ഈ ഡിപ്രഷൻ, ഡോഗ്സിൽ ഉണ്ടാവുന്ന ഡിപ്രഷൻ ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഒരു വിഷയമാണ്. ചില നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഡോഗ്സിന്റെ ഹീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഈ ഡിപ്രഷന്റെ സിംറ്റംസ് കാണിക്കാറുണ്ട്. ഡോഗുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വരാറ്. എന്തുകൊണ്ടാണ് ഡോഗ്സിന് ഡിപ്രഷൻ വരാനുള്ള മെയിൻ റീസൺ എന്താണ്?
ഇതൊക്കെ വലിയ പഠന വിഷയമാക്കി വലിയ രസകരമായ വിഷയങ്ങളാണ്. ഡോഗ്സിന് ഡിപ്രഷൻ നന്നായിട്ടുണ്ടാവാറുണ്ട്. ഡോഗ്സിന് ഡിപ്രഷൻ കൊണ്ട് തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതിൻ്റെ മാസ്റ്റർ മരണപ്പെട്ടു പോയി, ഡിപ്രസ്ഡായി ഡിപ്രസ്ഡായി ആഹാരം പോലും കഴിക്കാതെ സ്റ്റാർവ് ചെയ്ത് മരിച്ച് എത്രയോ dogs ഉണ്ട്. അത്ര പെറ്റായിരുന്നു കൊണ്ട് കൂടെ കൊണ്ട് നടക്കുന്ന, എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്ന ആൾ. അദ്ദേഹം ആ ഗൃഹനാഥൻ അവിടുന്ന് പോയപ്പോഴത്തേക്ക് സ്റ്റാർവ് ചെയ്ത് സ്റ്റാർവ് ചെയ്ത് പോയി. എനിക്ക് തന്നെ അങ്ങനെ അനുഭവമുണ്ട്. ഞാനും എൻ്റെ ഭാര്യയും ഒരു സ്ഥലത്ത് താമസിക്കുമ്പോഴത്തേക്ക് ഒരു ഡോഗിനെ ഞങ്ങൾ എൻ്റെ ഹോസ്പി വീട്ടിലേക്ക് കൊണ്ടുവന്ന് വളർത്താൻ വേണ്ടി കൊണ്ടുവന്ന്, അവനെ ബലം പ്രയോഗിച്ച് കൊണ്ടുവന്നതാണ്, ഞങ്ങൾക്ക് ആഗ്രഹിച്ച് കൊണ്ടുവന്നതാണ്. പക്ഷെ അവനൊരു ആഹാരം പോലും കഴിക്കുന്നില്ല. വളരെ ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മൂന്ന് ദിവസം അവൻ ആഹാരം കഴിച്ചിട്ട് വെള്ളം പോലും കുടിക്കുന്നില്ല. അവസാനം ഞാൻ പോയി വിളിച്ചുകൊണ്ട് വന്നു എൻ്റെ ഓണറിനെ. അവരെ കണ്ടതും അവൻ രാത്രിയാണ് വന്നത്. അവർ ഒരു ഓട്ടോറിക്ഷ പിടിച്ച് രാത്രിയാണ് വന്നത്. ഇവനങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് വാ കരഞ്ഞ് വിളിച്ച, എന്തിനാ എന്നെ ഇവിടെ കൊണ്ടിട്ട്, അവനാ അവൻ്റെ ആ കരച്ചിൽ കേൾക്കാം, എന്തിനാ എന്നെ ഇവിടെ കൊണ്ടിട്ടത്, എന്നെ എന്തിനു ഉപേക്ഷിച്ചു എന്ന് ഉറക്കെ കരയേ അവൻ. അവൻ്റെ വിധമെല്ലാം മാറി അവരെ കണ്ടപ്പോഴത്തേക്ക് നിന്നവരെല്ലാം ഞാൻ ഉൾപ്പെടെ എല്ലാവരും കരഞ്ഞ്, എല്ലാവരും കരഞ്ഞ്. പിന്നെ അവൻ വളരെ ആക്റ്റീവായി അവരെ കണ്ടപ്പോഴത്തേക്ക് അവർ അവരും ഭയങ്കര പൊട്ടിക്കരഞ്ഞു. അവരവനെ കൊണ്ടുപോയി.
തിരിച്ചു.
പിന്നെ അവനെ പിന്നെ അവൻ പോയി കഴിച്ച് വീട്ടിൽ പോയി. മൂന്ന് ദിവസം അവൻ ആഹാരം കഴിച്ചില്ല. ഞങ്ങളൊക്കെ ഞാൻ പേടിച്ചു പോയി. മൂന്ന് ദിവസം ഡീഹൈഡ്രേഷൻ ആവില്ലേ?
ഓക്കെ, അപ്പൊ ഈ ആളുകളിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളിൽ നിന്ന് നമ്മളെ ദൂരത്തേക്ക് പോകുമ്പോൾ നമ്മൾ മനുഷ്യർക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഈ ഡിപ്രഷൻ.
ആ അതെ, ആ അത് തന്നെ, അത് തന്നെ ഉണ്ടാവും, അത് തന്നെ ഉണ്ടാവും.
അത് തന്നെയാണ് മൃഗങ്ങളിൽ നടക്കുന്നത് ഉണ്ടാവുന്നത്.
അതുപോലെ തന്നെ കൈമാറി കൊടുക്കുക.
ഒരാൾക്ക് പട്ടിയെ വിൽക്കുക എന്നൊക്കെ പറയും, ഓ അതൊക്കെ ഹൃദയഭേദകമാണ്.
ഉം.
ഒരു പപ്പായിരിക്കുമ്പോഴൊക്കെ വലിയ പ്രശ്നമില്ല. പക്ഷെ അഡൾട്ടായി എമോഷണൽ അറ്റാച്ച്മെൻറ്റ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പറിച്ചു നടുക എന്ന് പറഞ്ഞാൽ ഡോഗിന് ഡിപ്രഷൻ നന്നായിട്ടുണ്ടാവും. കാറ്റ്സിനുണ്ടാവും, പൂച്ചകൾക്ക് നല്ല ഡിപ്രഷൻ ഉണ്ടാവും. പൂച്ചകൾക്ക് ഭയങ്കര സ്ട്രെസ്സ് വരും. സ്ട്രെസ് വന്നാൽ ആഹാരം കഴിക്കില്ല. പൂച്ചകൾക്ക് ഈ ഈ പറിച്ച് പറിച്ച് മാറ്റപ്പെടുന്ന ഒരു കണ്ടീഷൻ, പറിച്ചു നടലുണ്ടാകുമ്പോഴത്തേക്ക് പൂച്ചകൾക്ക് ഈ ഡിപ്രഷനും വരും, പൂച്ചകൾക്ക് സ്ട്രെസ്സ് വരും, തൊട്ട് പുറകെ പൂച്ചകൾക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരും.
ഓ.
മൂത്രം പോവില്ല, ആഹാരമൊന്നും കഴിക്കില്ല, മൂത്രം പോവില്ല പൂച്ചകൾ. അതോ ഇമ്മീഡിയറ്റ് അറ്റൻഷൻ, മെഡിക്കൽ അറ്റൻഷൻ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ മരണപ്പെട്ടു പോകും. ഭയങ്കര സീരിയസ് അത്.
ഓക്കെ. ഈ ഹീറ്റിന്റെ സമയത്ത് ഡോഗ്സിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, ഈ ഹീറ്റ് ചിലപ്പോൾ മിക്ക സമയങ്ങളിലും ഡോഗ്സിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, നമ്മൾ അത്രയും സൂക്ഷ്മമായി നിരീക്ഷിച്ചില്ല. കാരണം ബ്ലഡിന്റെ സ്പോട്ടിങ്സ് മാത്രമാണ് ഡോഗ്സിൽ ഉണ്ടാവുന്നത്. സോ അതെങ്ങനെയാണ് നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുക? അവർ ആ സമയത്ത് കാണിക്കുന്ന ബിഹേവിയറൽ ചേഞ്ചസ് ഉണ്ടാവോ?
അതെ, അതായത് ഡോഗ് നമ്മൾ ഫീമെയിൽ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യം മിക്കവാറും എല്ലാ ഡോഗ്സും ഹീറ്റാവും.
ഓക്കെ.
ഒന്ന് മാർച്ച് ഏപ്രിൽ മാസം, പിന്നൊന്ന് സെപ്റ്റംബർ ഒക്ടോബർ മാസം.
ഓക്കെ.
സെപ്റ്റംബർ ഒക്ടോബറാണ് നമ്മൾ കന്നിമാസം എന്ന് പറയുന്ന ആ സമയം, കന്നിമാസം. പിന്നൊന്ന് മാർച്ച് ഒക്ടോബർ, അതായത് മേട ഇടവ മാസം. അപ്പോൾ ഈ സമയത്ത് രണ്ട് ന്യായമായിട്ട് ഏത് ഡോഗും ഹീറ്റ് ആവേണ്ടതാണ് വർഷത്തിൽ രണ്ട് പ്രാവശ്യം. ഈ ഹീറ്റ് ആകുമ്പോഴത്തേക്ക് മൂന്ന് നമ്മൾക്ക് നേരിട്ട് നമ്മ കാണാൻ പറ്റുന്ന മൂന്ന് സ്റ്റേജസ് ഉണ്ട് അതിൽ. നാല് ടോട്ടൽ നാല് സ്റ്റേജിൽ മൂന്ന് സ്റ്റേജ് നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റും. ആദ്യത്തെ ഒൻപത് ദിവസം ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് നമ്മൾ കാണുന്നത്. ഈ സമയത്ത് ഇതിൻ്റെ യോനിദ്വാരമൊക്കെ വളരെ വീർത്ത്, അത് നമുക്ക് കാണുന്നത് പറ്റും.
ആ.
പെറ്റ് പേരൻസിനറിയാം, കാണുമ്പോൾ ബിഹേവിയറിലും വ്യത്യാസം ഉണ്ടാവും.
യെസ്.
അതിന് രോമം നന്നായിട്ട് പൊഴിയും ആ സമയത്ത്. സ്പോട്ടിങ് സ്പോട്ടിങ് ബ്ലഡ്, എല്ലാത്തിനും സ്പോട്ടിങ് ഉണ്ടാവും കേട്ടോ. അത് പ്രോ ഈസ്ട്രൽ ബ്ലീഡിങ് എന്നാണ് പറയുന്നത്.
ഓക്കെ.
ഒമ്പത് ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. ചിലതിന് നാലോ അഞ്ചോ ദിവസം കൊണ്ട് നിൽക്കും, പക്ഷേ ന്യായമായിട്ട് ഒൻപത് ദിവസമാണ് എൻ്റെ കാലഘട്ടം. ഈ സമയത്ത് അത് നമ്മളോടൊക്കെ വളരെ വളരെ വിധേയത്വമൊക്കെ ഉണ്ടാവും, നമ്മളോടൊക്കെ വളരെ സ്നേഹമൊക്കെ, മുൻപത്തെക്കാൾ കൂടുതൽ ഒരു പക്ഷേ സ്നേഹം ഉണ്ടാവും. ചിലത് കൂടുതൽ അഗ്രസീവ് ആവുന്ന സമയത്ത്, കാരണം ഒരു മദർ മദർലി ഇൻസ്റ്റിങ്ക്റ്റ് വരുന്നതുകൊണ്ടാണ് കുറച്ച് അഗ്രസീവായി മാറും. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും മെയിൽ dogs അടുത്ത് വന്നു കഴിഞ്ഞാൽ കൂടുതൽ അഗ്രസീവ് ആവുകയും ചെയ്യുന്നു ആ സമയത്ത്, ബ്ലീഡിങ്ങിൻ്റെ സമയത്ത് കടിച്ച് ഓടിക്കും പലപ്പോഴും. മെയിൽ ഡോഗ് ഇതിൻ്റെ മണം അടിച്ച് ദൂരെ നിന്നേ പറന്നു വരും, പക്ഷേ ഫീമെയിൽ ഡോഗ് അടുപ്പിക്കില്ല. ആ ഒമ്പത് ദിവസം ബ്ലീഡിങ് ടൈം കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു നേർത്ത ഒരു കൊഴുത്ത ദ്രാവകം വരും, ബ്ലഡ് അല്ലാത്തൊരു ദ്രാവകം. ആ ഒമ്പത് ദിവസം കഴിയുമ്പോൾ ആ സമയത്താണ് ഈ റിസപ്റ്റീവ് പീരീഡ് എന്ന് പറയും. ആ സമയത്ത് മാത്രമേ മെയിലിനെ അടുപ്പിക്കുകയുള്ളൂ, അത് കടിക്കുക ആ സമയത്ത് ബ്ലീഡിങ്ങിന്.
ഓക്കെ. ബ്രീഡ് ചെയ്യിക്കാൻ പറ്റിയ ടൈം അതാണ്.
ഇത് സി ഫ്രീ റേഞ്ച് സിസ്റ്റത്തിലാണെങ്കിൽ ഇത് നിർബാധം നടന്നു പോകും. ഇവർ കുഴപ്പം. ഫ്രീ റേഞ്ച് സിസ്റ്റത്തിൽ നമുക്ക് കാണാം, കാട്ടിൽ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ പട്ടികളിങ്ങനെ ചോര ഒലിപ്പിച്ച് നടക്കും.
ഉം.
മേ പിന്നെ ഇവന്മാർ കൂട്ടം കൂട്ടമായിട്ട് മെയിൽസ് വരും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യും. അതിന് മുമ്പ് കേമൻ ആരോ അവൻ മേറ്റ് ചെയ്യാനായിട്ട് വരും. മേറ്റ് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് പെണ്ണ് കയറി കടിച്ച് ഓടിക്കും.
ഉം.
അപ്പോഴത്തേക്ക് ഫീമെയിൽ മനസ്സിലാക്കും, അയ്യോ സമയമായില്ല, അവൻ തിരിച്ചു പോകും. എന്നിട്ട് സമയമാകുമ്പോഴത്തേക്ക് ഫീമെയിൽ വാല് പൊക്കി നിന്ന് കൊടുക്കും.
ഓക്കെ, നമ്മൾ ഇനി ഡോഗ്സിനെ കുറിച്ച് നമ്മൾ കുറച്ചധികം സംസാരിച്ചു. ഈ cats കാറ്റ്സിനെ പൊതുവെ എങ്ങനെയാണ് നമ്മൾ കെയർ ചെയ്യേണ്ടത്? കാരണം ഡോഗ്സിനെ കുറിച്ചിട്ട് നമ്മൾ കുറച്ചധികം നമുക്ക് അറിയാം, അല്ലെങ്കിൽ നമ്മൾ കാണുന്നത്. പക്ഷെ കാറ്റിനെ കുറിച്ച് കാറ്റിന്റെ കുറച്ചും കൂടി സജീവമായി വന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. എനിക്ക് തോന്നുന്നു പേർഷ്യൻ cats പോലെയുള്ള cats ഒക്കെ കുറച്ചുകൂടി ആളുകൾ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയതൊക്കെ ഇപ്പോഴാണ്. ആഹ് എങ്ങനെയാണ് കാറ്റ്സിനെ ടേക്ക് കെയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പൂച്ചകളെ ടേക്ക് കെയർ ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ, ഒരു ഒരു പ്രധാനമായിട്ടൊരു കാര്യം, ഏറ്റവും വലിയൊരു വ്യത്യാസം നാടൻ പൂച്ച, പേർഷ്യൻ പൂച്ച, ഈ രണ്ടിൻ്റെയും ബിഹേവിയർ തന്നെ വ്യത്യാസമാണ്. നാടൻ പൂച്ചകളെന്ന് പറഞ്ഞാൽ എങ്ങോട്ട് വേണമെങ്കിലും ഇറങ്ങി പൊക്കളയും. അവന് വീട്ടിൽ ചെറിയ വിടവ് കിട്ടി അവൻ ചാടി ഓടിക്കളയും. അവൻ വാണ്ടർ ചെയ്തിട്ടൊക്കെ തിരിച്ചു വരും. പേർഷ്യൻ പൂച്ച പോവില്ല, വീടിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ടെമ്പറാമെൻറ്റിലുള്ള വ്യത്യാസം.
ഓക്കെ.
രണ്ട്, പേർഷ്യൻ പൂച്ചകൾക്ക് രോമം കൂടുതലാണ്, മറ്റതിന് രോമം കുറവാണ്. അതുകൊണ്ട് തന്നെ രോമം കൊഴിച്ചിൽ കൂടാനുള്ള സാധ്യത കൂടുതലും ഈ പേർഷ്യൻ പൂച്ചകൾക്കാണ്.
ക്വസ്റ്റ്യൻ
അഗ്രസീവായിട്ടുള്ള പേർഷ്യൻ പൂച്ചകളുണ്ട് കേട്ടോ. നാടൻ പൂച്ചകൾ പൊതുവെ രോമം കുറവാണ്, ചെറിയ രോമങ്ങളാണ്, അത് രോമം പൊഴിച്ചിലുണ്ടാവാറുണ്ട്. പക്ഷേ ഇത് പിന്നെ ഇമ്മ്യൂണിറ്റി ഇമ്മ്യൂണിറ്റി നാടൻ പൂച്ചകൾക്ക് വളരെ കൂടുതലാണ് പേർഷ്യൻ പൂച്ചകളേക്കാൾ. നേരത്തെ പറഞ്ഞതുപോലുള്ള സ്ട്രെസ് സ്ട്രെസ് പേർഷ്യൻ പൂച്ചകളിലാണ് കൂടുതൽ, നാടൻ പൂച്ചകൾ ആ കൂടുതൽ നാടൻ പൂച്ചകളേക്കാൾ കൂടുതൽ.
കൂടുതൽ. ഓക്കെ.
അങ്ങനെയുള്ള കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇനി പേർഷ്യൻ പൂച്ചകൾക്ക് ഈ രോമം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഹെയർ കോട്ട് അല്ലെ ഫർ കോട്ടിൻ്റെ കെയർ കൂടുതലായിട്ട് കൊടുക്കണം.
ഗ്രൂമിങ് പോലെയുള്ള കാര്യങ്ങളൊക്കെ.
അത് എല്ലാ ദിവസവും കറക്റ്റായിട്ട് ഗ്രൂം ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ എൻടാങ്കിൾ ചെയ്യും, അത് പിന്നെ വലിയ ബുദ്ധിമുട്ടാണ്, ജട പിടിക്കും. ഞാൻ നമുക്ക് ക്ലിനിക്കിലേക്ക് കൊണ്ടുവരാറുണ്ട്. ചിലതൊക്കെ മയക്കിയിട്ട് ജട നല്ല ശരിക്കും എടുത്തു കളയാൻ പറ്റാത്ത പോലുള്ള ജടയുണ്ട്, അതിനെ മെഷീൻ വെച്ച് കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും.
ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
അപ്പോൾ ഹെയർ കോട്ടാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഫീഡിങ് ഹാബിറ്റ്സ്. സാധാരണ നാടൻ പൂച്ചകൾ കഴിക്കുന്ന ഒരു ഫുഡും പേർഷ്യൻ പൂച്ചകൾ കഴിക്കില്ല. പ്രധാനമായിട്ടും പാല് കുടിക്കില്ല.
ഉം.
നാടൻ പൂച്ചകൾ മിക്കവന്മാരും പാല് കുടിക്കും, ഇവർ പാല് കുടിക്കില്ല, കൊടുത്താലും കുടിക്കില്ല. പിന്നെ നാടൻ പൂച്ചകൾ പച്ചമീനൊക്കെ ഇഷ്ടംപോലെ കഴിക്കും, ഇവരങ്ങനെ കഴിക്കില്ല.
കഴിക്കും. അപ്പൊ ഇവർക്ക് എന്താണ് കൊടുക്കേണ്ടത് ഈ കാറ്റ് ഫുഡ്സ് അല്ലാതെ?
ഇവർ അത് ക്യാറ്റ് കാറ്റ് ഫുഡ് മാത്രമേ ഉള്ളൂ, കാറ്റ് ഫുഡ് മാത്രമേ.
മാത്രമേ ഉള്ളൂ ഓപ്ഷൻ.
സി, പൂച്ചകൾ നേരത്തെ പറഞ്ഞ പോലെ they are obligatory carnivores. അവന്മാർ നേരത്തെ പറഞ്ഞ പോലെ പുലിയാണ്, സിംഹമാണ്, അല്ലെങ്കിൽ അവന് ചീറ്റയാണ്. അവരുടെ ആഹാരം എന്ന് പറഞ്ഞാൽ ഫ്രഷ് ഫ്ലഷ് ആൻഡ് ബ്ലഡ്, ഇതാണ് ഫ്ലഷ് ആൻഡ് ബ്ലഡ്, ഇതാണ് അവൻ്റെ ആഹാരം. അതിനുവേണ്ടിയാണ് ഒബ്ലിഗേറ്ററി കാർണിവോർ എന്നാണ് അവന് പറയുന്നത്. അത് തന്നെ കിട്ടുകയും വേണം. അവൻ്റെ പൂച്ചകൾ പൂച്ചകൾ പൊതുവേ വളരെ കുറച്ച് വെള്ളമേ കുടിക്കുകയുള്ളൂ. ഒരു ഒരു കൃത്യമായൊരു വ്യത്യാസമുണ്ട് ഈ ഹെർബിവോറും ആ കാർണിവോറും തമ്മിൽ. എല്ലാ ഹെർബിവോറുകളും വലിച്ചു കുടിക്കും, മനുഷ്യരുൾപ്പെടെ എല്ലാ ഹെർബിവോറുകളും വെള്ളം വലിച്ചു കുടിക്കും.
ഉം.
വെള്ളം വലിച്ചു കുടിക്കുന്നവനാരോ അവൻ ഹെർബിവോറായിരിക്കും. വെള്ളം നക്കി കുടിക്കുന്നവനാരോ അവൻ കാർണിവോറായിരിക്കും. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പം ഡോഗ്, ക്യാറ്റ് എല്ലാവരും നക്കി കുടിക്കും.
ഉം. നോക്കി കുടി.
മനുഷ്യൻ, പശു, ആട്, പോത്ത്
ആ
എലിഫൻറ്റ്, ഇവരൊക്കെ വലിച്ചു കുടിക്കും.
വലിച്ചു കുടിക്കുന്നത്.
അപ്പോൾ വലിച്ചു കുടിക്കുന്നവരെല്ലാവരും, അപ്പോൾ ഡോഗ് ക്യാറ്റ് നക്കി കുടിക്കും. ഡോഗിനെ പോലെ അത്രയും നക്കി കുടിക്കില്ല ക്യാറ്റ്. അതുകൊണ്ട് തന്നെ ഡോഗിൻ്റെ റിക്വയർമെൻറ്റ്, ക്യാറ്റിൻ്റെ റിക്വയർമെൻറ്റ് കുറവാണ്, റിക്വയർമെൻറ്റ് ഓഫ് വാട്ടർ കുറവാണ്. അപ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ പേർഷ്യൻ പൂച്ചകൾ ഒരുപാട് വെള്ളം കുടിക്കില്ല. എന്നാൽ അവർ സക്കുലൻ്റ് ആയിട്ടുള്ള മോയിസ്റ്റ് ആയിട്ടുള്ള ഫുഡൊന്നും കഴിക്കുകയില്ല. കഴിക്കാൻ കൊടുത്താൽ കഴിക്കില്ല. പച്ചമീനൊന്നും കഴിക്കില്ല. പച്ചമീൻ്റെ അകത്തൊക്കെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, അത് കഴിക്കില്ല. അവനാവശ്യം ഡ്രൈ ഫുഡാണ്. ഈ ഡ്രൈ ഫുഡ് കൊടുത്ത് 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 ആവശ്യത്തിന് വെള്ളം കിട്ടാതെ kidney disease, kidney stones, urinary stones, urinary infection സ്ഥിരമാണ് പേർഷ്യൻ പൂച്ചകൾക്ക്. അവിടെ എല്ലാ പെറ്റ് പാരൻസിനോടും ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ പേർഷ്യൻ പൂച്ചകൾക്ക് ഇഷ്ടംപോലെ ഫ്രഷ് ക്ലീൻ വാട്ടർ കുടിക്കാൻ കൊടുത്തിരിക്കണം. അത് സൗകര്യമുള്ളപ്പോൾ എല്ലാം വന്നാക്കി കുടിച്ചോളൂ. കാരണം ഡ്രൈ ഫുഡിൻ്റെ അകത്ത് വെറും പത്ത് ശതമാനം ഈർപ്പം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് എങ്ങും എത്തില്ല.
എത്തില്ല.
ഇഷ്ടംപോലെ വെള്ളം കുടിക്കാൻ കൊടുക്കണം. ഇത് പല ക്യാറ്റ് പാരൻസിനും അറിയില്ല.
ഓക്കെ, നമ്മൾ ഈ കാറ്റ്സിൽ ഇത്തരത്തിലുള്ള ഈ ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ടോ? അപ്പൊ അവരെങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്?
കാറ്റ്സിനാണ് ഡോഗിനേക്കാൾ കൂടുതൽ എക്സ്പ്രസ് ചെയ്യുന്ന കാറ്റ്സിന്. അത് ബയോളജിക്കൽ എക്സ്പ്രഷൻ മാത്രമല്ല, മെഡിക്കൽ എക്സ്പ്രഷൻസ് ആണ്.
ഓക്കെ,
മെഡിക്കൽ എമർജൻസീസ് ആയിട്ടാണ് എക്സ്പ്രസ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സ്ട്രെസ്സ് വരുമ്പോഴത്തേക്ക് പൂച്ചകൾക്ക് സ്ട്രെസ്സ് വരാനായിട്ട് ഒരാളുടെ അഭാവം മാത്രമല്ല, അത് പറിച്ചു നടലൊരു കാരണം, കൂട് മാറിയാലുണ്ട്, ആഹാരത്തിന് ടേസ്റ്റ് മാറിയാലുണ്ടാവും, ആഹാരം മാറിയാലുണ്ടാവും, അതിൻ്റെ മാസ്റ്റർ മാറിയാലുണ്ടാവും, അതിൻ്റെ വീട് തന്നെ മാറിയാൽ, വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോഴും സെയിം മാസ്റ്റർ ആണെങ്കിലും വീട് ഷിഫ്റ്റ് ചെയ്തു അപ്പോഴും പ്രശ്നം ഉണ്ടാവും. ഈ മൂലയിൽ നിന്ന് ആ മൂലയിലേക്ക് അതിൻ്റെ കൂടെടുത്ത് വെച്ചാൽ ഉണ്ടാവും. എങ്ങനെ അവന് സ്ട്രെസ്സിൻ്റെ ആളാണ് പൂച്ച, പ്രത്യേകിച്ച് പേർഷ്യൻ പൂച്ച.
പൂച്ച.
പേർഷ്യൻ പൂച്ചകൾക്കാണ് സ്ട്രെസ്സ് കൂടുതൽ. അല്ല, മറ്റേ നാടൻ പൂച്ച ആരും കൂട്ടിൻ്റെ അകത്തിട്ട് വളർത്താറില്ല.
ഇല്ല.
പേർഷ്യൻ പൂച്ചയാണ് കൂടുതൽ കൂട്ടിൻ്റെ അകത്തിട്ട് വളർത്തുന്നത്.
ഈ നാടൻ പട്ടികൾ, വീണ്ടും പട്ടികളിലേക്ക് പോവുകയാണ്. ഈ നാടൻ പട്ടികൾ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഈ ബ്രീഡുകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ, ഇവരിൽ നിന്ന് വ്യത്യസ്തരാണ്. അവർ കുറച്ചും കൂടി കണ്ണിങ് ആണ്. നമ്മുടെ എന്താ പറയാ, നമ്മളിപ്പോ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടു, ഇവരൊരു പ്രത്യേകതര ക്യാരക്ടറാണ്. ഇവരെ ഇണങ്ങുമെന്ന് ചോദിച്ചാൽ ഇണങ്ങും, പക്ഷെ അങ്ങനെ അഗ്രസീവായി നടക്കുന്നവരും ഉണ്ട്. ഈ നാടൻ പട്ടികളും ബ്രീഡഡ് ആയിട്ടുള്ള പട്ടികളും തമ്മിൽ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
നാടൻ പട്ടികളെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫ്രീ ഫ്രീ റേഞ്ച് dogs ആണ്. അവർ കുറേ കാലമായിട്ട് ഫ്രീ റേഞ്ച് സിസ്റ്റത്തിൽ നിൽക്കുന്നതിനാ ഒരു ദിവസം പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് അവനെ ക്യാപ്റ്റിവിറ്റിയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ സഹിക്കില്ലത്, സഹിക്കില്ല.
സഹിക്കില്ല.
അവൻ അവൻ ഡിപ്രഷൻ അടിച്ചു പോകും. അത് പറ്റില്ല. ഇത്രയും കാലം അനുഭവിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം നശിച്ചു, അവൻ്റെ കൂട്ടിലടയ്ക്കപ്പെട്ടു, ഭയങ്കര ഡിപ്രസ്ഡായി പോകും. കുട്ടിക്കാലം തൊട്ടേ അവന് വീട്ടിൽ ഒരു ഡോബർമാൻ ആയിക്കോട്ടെ, നാടൻ അല്ലാത്തൊരുത്തനായിക്കോട്ടെ, അവൻ അവനത് അഡ്ജസ്റ്റ് ചെയ്ത് വളർന്നു വന്നത്. അവൻ ഓർമ്മ വെച്ച കാലം മുതലേ കാണുന്നത് ഈ അസ്വാതന്ത്ര്യമാണ്. അതവനതൊരു ദുസ്വാതന്ത്ര്യമായിട്ട് തോന്നുന്നില്ല, ഒരു പ്രശ്നമായിട്ട് അവന് തോന്നുന്നില്ല. അപ്പം നാടൻ പട്ടികളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ they are more cunning. അത് വാസ്തവമാണ്. They are more cunning and they are more clever.
Yes.
Definitely they are more clever. ആ പൊട്ടനായ ഒരു ലാബ്രഡോറിനെ പോലെയൊന്നുമല്ല, they are very clever.
നമ്മളിപ്പോ ഈ നെയ്മർ സിനിമയൊക്കെ കണ്ട സമയത്ത് അതിലൊരു നാടൻ പട്ടിയുടെ ലൈഫാണ് അവർ കാണിക്കുന്നത്. അപ്പൊ അതിലവർ കാണിക്കുന്നത് കൃത്യമായി മറ്റ് ബ്രീഡഡ് കാര്യങ്ങൾ, dogs കോമ്പറ്റീഷൻ ഇറങ്ങുമ്പോൾ അവിടെ ഒരു നാടൻ പട്ടി ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന ഒരു വ്യത്യാസം. കാരണം അവരെ ഒന്ന് ട്രെയിൻ ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു അൾട്രാ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും. ഇപ്പൊ ഒരുപാട് പേര് ഈ അഡോപ്ഷൻ സ്വീകരിക്കുന്നുണ്ട് നായ്ക്കുട്ടികളുടെ.
അതെ
അവർ ഓപ്റ്റ് ചെയ്യുന്ന നാടൻ പട്ടികളെയാണ്.
അതെ
അത് മേ ബി ഇവരുടെ ഈ വൾണറബിലിറ്റി കാരണമായിരിക്കാം.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെ. നമ്മൾ റോഡിൽ കൂടെ തന്നെ നടന്നു പോകുന്ന കാണാം, കാണാം കാണാം. സി, സീബ്ര ലൈനിൽ പട്ടി ഞാൻ കണ്ടിട്ടുണ്ട്, സീബ്ര ലൈനിൽ കാത്തു നിൽക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കി നിൽക്കും. വണ്ടികളൊന്നും വരാത്ത സമയം നോക്കി അവൻ സീബ്ര ലൈനിൽ കൂടെ ക്രോസ് ചെയ്യും. അവനെ ആരാ ഇതൊക്കെ പഠിപ്പിച്ചേ? He he's very clever. അവന് അവൻ്റെ സറൗണ്ടിങ്സിൽ നിന്ന് പഠിക്കുന്നതാണിത്. ഓട്ടോമാറ്റിക്കായിട്ട് അവൻ അക്വയർ ചെയ്യാൻ, ഗ്രാ ഗ്രാസ്പ് ചെയ്യുന്നതാണ് അവൻ. ആ ഹീസ് വെരി ക്ലവർ. പക്ഷേ അതേ സമയത്ത് നമ്മുടെ വീടിൻ്റെ അകത്ത് വളർത്തിയ ലാബ്രഡോറിന് ആ സമയത്ത് അഴിച്ചു വിട്ട് അവൻ എങ്ങോട്ടെന്നില്ലാതെ കൂടെ, അവന് റോഡ് എന്താണെന്ന് അറിയില്ല, അവൻ ട്രാഫിക് റൂൾസ് അറിയില്ല, ഒന്നും അറിയില്ല, അവൻ ഓടും.
നമ്മൾ മനുഷ്യർ പറയാറുണ്ടല്ലോ ജീവിത സാഹചര്യങ്ങളാണ് നമ്മളെ പഠിക്കാൻ തയ്യാറ്.
ആ കറക്റ്റ്.
അതുപോലെ തന്നെയായിരിക്കും ഡോഗ്സിന് അത് വർക്കൗട്ട് ആവുന്നത്.
അത് അത് തന്നെ അത് തന്നെ അതെ, അവിടെ സർവൈവൽ ഓഫ് the fittest.
ഈ മോര് അല്ലെങ്കിൽ കേട് ഈ പട്ടികൾക്ക് കൂടുതലായി കൊടുത്തു കാണുന്ന ഒരു കേടും റൈസും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്ന പ്രവണത എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് അത് കുറച്ച് കൂടുതലുണ്ട്. അത് നല്ലതാണോ?
ഒരു ദോഷവും ഇല്ല.
ഒരു ദോഷമില്ല.
കേർഡ് is excellent. ഡോഗിന് ഒരു കുഴപ്പമില്ല. കേടോ ശരീരത്തെ തണുപ്പിക്കും. അത് മാത്രമല്ല തൈരിൽ ഇഷ്ടം പോലെ നല്ല അണുക്കളുണ്ട്. ശരി, ദഹന പ്രക്രിയയെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ എസ്റ്റിമുലേറ്റ് ചെയ്യുന്ന രീതിയിൽ കുറേ അണുക്കൾ തൈരിലുണ്ട്. അത് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്.
ഈ തൈരിൽ ഉപ്പിടാൻ പാടുമോ?
ആ അങ്ങനെ ഒരു ചോദ്യം, ഉപ്പ് കൊടുക്കാൻ പാടില്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്.
പാടില്ല.
ഉപ്പിടാം, ഉപ്പിടാം,
ഉപ്പിടാം. ഈ ഉപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഈ മുടി കൊഴിയുന്നത് കൂടുതലായിരിക്കും.
ഒരിക്കലും ഇല്ല. ഉപ്പ് കൊടുത്തു കഴിഞ്ഞാൽ മുടി പൊഴിയുന്നുള്ള സങ്കല്പമൊക്കെ കെട്ടിവെച്ച സങ്കല്പമാണ്, അങ്ങനെയൊന്നും ഇല്ല. എന്നാൽ വേറൊരു കാര്യമുണ്ട്. ജനിച്ച കാലം മുതൽ ഉപ്പ്, ഇതെന്തോ ഒരു വീട്ടമ്മ എവിടെയോ കേട്ടിട്ട് ഉപ്പ് ജനിച്ച കാലം മുതലേ അവൻ ഉപ്പ് കൊടുക്കുന്നില്ല. അവൻ അഞ്ച് വയസ്സായി, ഇത്രയും കാലത്തും മറ്റേ വൈശാലിയിലെ ഋഷ്യശൃംഗനെ പോലെയാണ്. അവൻ ഉപ്പ് എന്താണെന്ന് അറിയില്ല, ഋഷ്യശൃംഗന് പെണ്ണെന്താണെന്ന് അറിയില്ല എന്ന് പറയുന്നത് ഇവന് ഉപ്പ് എന്താണെന്ന് അറിയില്ല.
അറിയില്ല.
ഈ അഞ്ച് വർഷമായിട്ട് ഉപ്പില്ലാത്ത ഭക്ഷണം അവൻ കഴിച്ച് ശീലിച്ചത്. ഒരു സുപ്രഭാതത്തിൽ ഉപ്പ് കൊടുക്കാൻ അറിയാം, അവൻ കഴിക്കില്ല. ഉപ്പിട്ട ഫുഡ് എന്തോ ഓഫ് ടേസ്റ്റ് എന്നേ അവൻ പറയുള്ളൂ. ഉപ്പാണ്, ഒരു കുഴപ്പമില്ല.
അല്ലാതെ ഉപ്പിന് പ്രശ്നങ്ങളൊന്നുമില്ല.
അവൻ കഴി ഉപ്പ് ഒരിക്കലും കാണാത്ത ഒരുത്തനാണെന്നുണ്ടെങ്കിൽ അവൻ ഉപ്പ് കൊടുക്കണ്ട. കുട്ടിക്കാലത്തെ see if you intend to give ഉപ്പ് കൊടുത്തോളൂ, നത്തിങ് ടു വറി, ആവശ്യത്തിന് കൊടുക്കാവുള്ളൂ. ഉപ്പ് നമുക്കും പ്രശ്നമാണ്. സി, നമ്മളധികം ഉപ്പ് കഴിച്ചാൽ നമുക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും, നമ്മുടെ ലിവർ അടിച്ചു പോവും, കിഡ്നി പോവും, തലച്ചോറ് പോവും, ഒക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഡോഗിനും ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും, ബി പി കൂടും, അവരുടെ കിഡ്നിക്ക് ദോഷമാണ്, ലിവറിന് ദോഷമാണ്, ഇതെല്ലാവർക്കും ഉണ്ടാവും.
ഉണ്ടാവും. ഈ ബീഫ്, ചിക്കൻ തുടങ്ങിയ സാധനങ്ങൾ ഞങ്ങള് ബുബ്ലു എന്ന് പറഞ്ഞിട്ട് ഒരു ഡോഗിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഇൻസ്റ്റ അവൾക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അതിൽ വരുന്ന മെയിൻ കമന്റുകളാണ് ഡോഗ്സിന് ബീഫ് ഒന്നും കൊടുക്കരുത്, അത് പ്രത്യേകിച്ച് ഈ കറി വെച്ച് കഴിഞ്ഞാലൊന്നും കൊടുക്കാൻ പാടില്ല, മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് മാത്രമേ അത് കൊടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നത്. അതിലെന്താണ് അതിൻ്റെ ഒരു സയന്റിഫിക്കാലിറ്റി ഉണ്ടോ അതിന്?
വ്യക്തമായിട്ട് അർത്ഥശങ്കയില്ലാതെ ഞാൻ പറഞ്ഞു തരാം. Dog is a carnivore. അവൻ നിർബന്ധമായിട്ടും ബീഫ് കൊടുത്താണ് വളർത്തേണ്ടത്, അല്ലാതെ വളർത്തുന്നവരുണ്ട്.
അവൻ കാർണിവോർ ആയതുകൊണ്ട് തന്നെ അവന് കോമ്പല്ല് കൊടുത്തിരിക്കുന്നത് just to tear the flesh. He will not chew any flesh. അവൻ ടയർ ചെയ്ത് ഗൾപ്പ് ചെയ്യുകയോ ചെയ്തത്. കട്ടിയുള്ള സാധനം കടിച്ച് പൊട്ടിച്ച് ചെറിയ പീസാക്കി അവൻ ഗൾപ്പ് ചെയ്യും. അല്ല, he will not chew. അവന് ഫ്ലാറ്റ് ടീത്ത് അല്ല, നമുക്ക് ഫ്ലാറ്റ് ടീത്താണ്. Because നമ്മൾ ചവയ്ക്കും, നമുക്ക് ഫ്ലാറ്റ് ടീത്താണ്.
ആ, ചവയ്ക്കണം.
അവർക്ക് ഷാർപ്പ് ടീത്താണ്. That is only to grab, tear and swallow. അതാണ്. അപ്പോൾ അപ്പോൾ ഇവർക്ക് വേണ്ടത് ബീഫ്, മീറ്റ്, ബീഫ് എന്നല്ല മീറ്റാണ്. എന്തുകൊണ്ടാണ് മീറ്റ്? ഡോഗ്, കാർണിവോറായിട്ടുള്ള ഡോഗിന് ഏറ്റവും കൂടുതൽ അവൻ്റെ ഇൻഗ്രീ നമ്മൾക്ക് ആഹാരത്തിൽ അഞ്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. എന്തൊക്കെയാണ്? Fat, protein, carbohydrate, number one carbohydrate, fat, protein, minerals, vitamins.
proteins.
ഇതാണ് അഞ്ച് ഘടകങ്ങൾ. ഈ അഞ്ച് ഘടകങ്ങൾ നമുക്ക് ആഹാരത്തിൽ കൂടെ കിട്ടിയാൽ മാത്രമേ നമ്മളുടെ ജീവിതം, നമ്മുടെ ശരീരം സമ്പുഷ്ടീകരിക്കപ്പെടുകയുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഡോഗിനും അതുപോലെ തന്നെയാണ്. പക്ഷേ ഡോഗ് നമുക്ക് കാർബിലാണ് തുടങ്ങുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട കാർബോഹൈഡ്രേറ്റ്, തൊട്ട് താഴെ പ്രോട്ടീൻ, അതിന് തൊട്ട് താഴെ ഫാറ്റ്. ഡോഗിന് തുടങ്ങുന്നത് തന്നെ ആദ്യം ഏറ്റവും കൂടുതൽ പ്രോട്ടീനാണ്.
പ്രോട്ടീനാണ്.
നോക്ക്, നമ്മൾക്ക് നമ്മളുടെ ജീവസന്ധാരണത്തിന് ദിവസവും point eight gram per K G പ്രോട്ടീനാണ് ആവശ്യം. ഡോഗിന് two gram per K G protein ആവശ്യമുണ്ട്. നോക്ക്, അപ്പോൾ പത്ത് കിലോ ഉള്ള ഒരു ഡോഗിന് ഇരുപത് ഗ്രാം പ്രോട്ടീൻ ഒരു ദിവസം വേണം. ഇരുപത് ഗ്രാം പ്രോട്ടീൻ. നൂറ് ഗ്രാം ഇറച്ചി, ഇറച്ചി എന്തോ ആയിക്കോട്ടെ, വരട്ടെ, ബീഫ്, മട്ടൺ, പോർക്ക്, പിന്നെന്താ ചിക്കൻ, എന്തോ ആയിക്കോട്ടെ, ഫിഷ്, മീനും it is A meat, മീനിൻ്റെ മീറ്റാണല്ലോ.
ചിക്കൻ.
ഇതിലെല്ലാത്തിലും പതിനെട്ട് ശതമാനം പ്രോട്ടീനാണുള്ളത്. അങ്ങനെയാണെങ്കിൽ പത്ത് കിലോ ഉള്ള ഒരു ഡോഗിന് എത്രമാത്രം മീറ്റ് അല്ലെങ്കിൽ ഫിഷ് ഒരു ദിവസം കൊടുക്കേണ്ടി വരും? നൂറ് ഗ്രാം. നൂറ് ഗ്രാം അതായത് പതിനെട്ട് ഗ്രാം, റഫ്ലി ഇരുപത് ഗ്രാം നോക്കിയാൽ ഇരുപത് ഗ്രാം പ്രോട്ടീൻ അവന് കിട്ടും. അവൻ്റെ പത്ത് കിലോ ഉള്ള ഡോഗിൻ്റെ പ്രോട്ടീൻ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യും. പ്രോട്ടീൻ റിക്വയർമെൻറ്റ് പ്രോട്ടീൻ റിക്വയർമെൻറ്റിലാണ് അവൻ്റെ എല്ലാം ഇരിക്കുന്നത്. ഏത് ഫുഡ് എടുത്താലും അതിൽ എത്ര പ്രോട്ടീൻ ഉണ്ടെന്നാണ് നോക്കേണ്ടത് ഡോഗിൻ്റെ ഫുഡ് കൊടുക്കാൻ നേരത്ത്. അതാണ് നമ്പർ വൺ. അത് കഴിഞ്ഞിട്ട് അടുത്തതാണ് fat. Fat requirement is one gram per K G per day.
One gram per.
One gram per K G per day. It's negligible fat മതി അവന്.
Okay.
മൂന്നാമതാണ് അവന് കാർബോഹൈഡ്രേറ്റ് വരുന്നത്. നോക്കണേ, നമുക്ക് നമ്പർ വൺ ആണ് കാർബോഹൈഡ്രേറ്റ്, മൂന്നാമതാണ് അവന് കാർബോഹൈഡ്രേറ്റ് വരുന്നത്.
അതെ,
അപ്പോൾ കാർബോഹൈഡ്രേറ്റ്, അപ്പം നമുക്ക് കാർബോഹൈഡ്രേറ്റ് ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മുടെ സ്റ്റേപ്പിൾ ഫുഡുണ്ട്. കാർബോഹൈഡ്രേറ്റ് ഏറ്റവും കൂടുതലുള്ളത് ഏത്? ചോറ്, പിന്നെ ടപ്പിയോക്ക, മരച്ചീനി.
ചോറ്. മരച്ചീനിയൊക്കെ നായ്ക്കുട്ടികൾക്ക് കൊടുക്കാം.
അല്ല, അതല്ല, ഇതിലൊക്കെ ഇഷ്ടംപോലെ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഡോഗിന് ഇത്രയും കാർബോഹൈഡ്രേറ്റ് വേണ്ട.
ആവശ്യമില്ല.
അതുകൊണ്ട് ഡോഗിന് കണ്ടമാനം ഈ ബീഫൊന്നും മീറ്റൊന്നും കൊടുക്കാതെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ചോറും ചപ്പാത്തിയും അല്ലെങ്കിൽ മരച്ചീനിയും മാത്രം കൊടുത്തോണ്ടിരുന്നു കഴിഞ്ഞാൽ ഡോഗ് അത് നശിച്ചു, അതിൻ്റെ കിഡ്നി ഒക്കെ പോവും. അത് ദുർമേധസ് കയറിയിട്ട് അവന് എണീച്ച് നടക്കാൻ പറ്റില്ല. അവൻ്റെ ബോഡിയിൽ പ്രോട്ടീൻ റിക്വയർമെൻറ്റ് കൃത്യമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ പ്രോട്ടീനാണ്, പ്രോട്ടീൻ കിട്ടുന്ന ഡോഗ് നല്ല ആക്റ്റീവ് ആയിരിക്കും. അവൻ പതിമൂന്ന് പതിനഞ്ച് വയസ്സ് വരെ ജീവിച്ചിരിക്കും. നല്ല സ്ഥൂല ശരീരമുള്ളവനായിരിക്കും, മെലിഞ്ഞ ശരീരവും ബോഡിയിൽ ഫാറ്റ് കുറവും, നല്ല എനർജറ്റിക് ആയിരിക്കും ആ ഡോഗ്, എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. മറ്റവൻ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കൊടുക്കുന്ന ഡോഗ് കൂടുതൽ ഒബേസ് ആയിരിക്കും, ദേഹം കൂടുതൽ തടിയുണ്ടാവും, എഴു- എപ്പോഴും എപ്പോഴും ഗ്ലൂമി ആയിരിക്കും, ലെത്താർജിക് ആയിരിക്കും, കിടക്കുന്നതാണ് എപ്പോഴും.
ഉം.